മുത്തൂതര മിത്തിരർ സിദ്ധി കുൽ ബിന്ദായേ ബിന്ദായി മുത്തായൊടി തായിശ പൂമുത്ത് മുന്തി നടന്താനേ മുത്തൂതരെ മിത്തിര സിദ്ധി കുൽ ബിന്ദായേ ബിന്ദായി മുത്തായൊടി തബി ആയിഷപ്പൂമുത്ത് മുന്തി നടന്താനേ മുന്തി നടന്താനേ ചിത്രം തെളിഞ്ഞെന്ന് ചോടുമായി തുന്നി പന്തലകം താനേ ചുറ്റും നീരന്തത്തി തോളികൾ തഞ്ചത്തിൽ പാട്ടും കൈമുട്ടാനേ പാട്ടും കൈമുട്ടാനേരന്തത്തി തോളികൾ തഞ്ചത്തിൽ പാട്ടും കൈമുട്ടാനേ പാട്ടും കൈമുട്ടാനേ മുഹമ്മദ് മുസ്തഫ തങ്ങളെ സൗജത്തായി വന്താനേ മട്ടിയിലും അട്ടിയിലാകെയും കൂട്ടുകാരൊക്കെയുമൊത്താനേ

ചരിത്രത്തിൽ കാണും തേളിഞ്ഞാകെ കാണാം തേളിഞ്ഞാകേ ഇനി അതിനിൽ ഏറ്റവും പസാഹത്തുമ്പിൽ മമ്മി കന്താനേ അണ്ടിതയാണ് അവ രണ്ടുമെ താരിക്ക് ഉണ്ടുപേരുത്താനേ ചിത്രം അവരെത്ര മഹത്തരമാരമെന്നാളൂബക്കർ ജിത്തി കോരുമറിഞ്ഞേ വൻ ഉഷാവര കൂടുവാൻ വൈത്തിളഞ്ഞേ കൽപ്പനയാണി കല്ലിയാണമേ കല്ലിയാണമേ നിരയായി കൽപ്പനി കല്യാണമേണമേയായി വാലേറ്റം മാലായ്ക്കും ആശീർവാദം ചൊരിയാനായി

ിത്യകൾ കൊത്തിയ കല്യാണമേ കല്യാണ കൂതുകൂലൂരുന്ന കീസുമെ പട്ട് പുതുമകൾ തുന്നിയ തട്ടവുമിത്ത് മഞ്ഞരുമട്ട് മട്ടിയിലായിരിക്കുന്നേ ബഹദർ മൂകിച്ചീരിക്കുമ്പം ചിത്തിരപേലാ കുത്തിയമാല മുത്തുമതിലായിരങ്ങൾ മണി രത്നം പതിത്തുള്ള കടകങ്ങൾ കയ്യിൽ മാലും ചേർത്താമിൽ കോർത്താ ജോ കല്ലിട കീഴേ തിളങ്ങുന്നേ ജോ കല്ലിടക്കീടെ

ിൽ കീനാവിന്റെ തീരകളുണ്ടേ മലസുണ്ടിൽ സുമങ്ങൾ കണ്ടേ ചോടുമ്പേ തീതാ കണ്ണി നടനം കൊണ്ടേ മലച്ചുണ്ടിൽ സുമങ്ങൾ കണ്ടേ ചോടുമ്പേ തീതാ കണ്ണി നടനം കൊണ്ടേ

ുംകൂസും സഹർഷം നീണ്ടേ ും കണ്ടേപ്പരും പുതിയൊട്ടി കഷകെറ്റും പുതുപ്പുത്തൻ നീണ്ടേ ആഭരണം കാണാ കൊല ഫൽദെ ലുഗൽ നിരന്തുള്ള മഹതികൾ കൂട്ടം ചേർന്നവരാ നിരന്തറ്റും ചേർന്ന ഗഗനത്തിൽ കൗതുമലം നിരന്താരി പാരില ജപ്പപുണ്ടേ മുനടി സന്തമൽ വന്നവനാ സിയാബീവി മുണ്ടനിൽണ്ടാരോ കെണ്ടഹന്ത്രി മറിയം ബീവി മുണ്ടൈ നപുര വന്താരോ വന്ദനി സകല മുരികളെ തടിണ്ടാരോ ഏറ്റം അതിർപ്പമിലേ സുലദിനേ പുകളുതി വാൽതി കുരിശിനേ മൈമലൻ ശർഫാ겐 ചിർതേ പാടും കുതുഗനിലേ രുത്തകുതുഗമിലടത്ത തോളികൾ അരത്ത മൈലാഞ്ചി പതിത്തിടാൻവർ കൊതിത പിരിഷമിലടത്ത മൈലാഞ്ചി മുരത്തിടാനി જગത്തിൽ ആദം നബീന്റെ കാലത്തെ ഉദയനാദൻ നിസാനികൾക്കായി കൊടുത്തു

അനത്തി സുബർഗത്തിൽ ബാബൽ മലൈക തനവതി എതിർപത്തിൽ മുങ്ങുനേ ശീങ്ങം ശിരകളാലും ഇഷൽ ചെതു ബർക്കലാ ഉമ്മതുവ പുങ്ങുനേ ദുആവതി ഖുറശിലെ మహిമകൾ കടിത്തെ ദേശകരിമീരയായി അണിനിന്തു പേരുത്തേ ജംബദി മർകഹലം സഹലന മുരത്തേ ഉത്തർമചമദേനത്തി നാണേ മംഗലത്തിൽ ചിത്രഗവേഷകള് കളത്താനേ ആനന്ദത്തിൽ സാരസപ്പൂനി ബിരുമത്തെ സാദരമ്പി ആയിഷത്തെ ആ അതുരനത്തി സുബർഗത്തിൽ ബാബൽ పారక లోమ్గునే దిశేంగు నశినా గళాలు మిశల్ చింతు బారక లోమ్ అదువా పుంగునే